അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹിൽമൻ വഫഹ്മൻ വഅഖലൻ വദബൻ കാമില റബ്ബി തമ്മിൻ ബിൽ ഖൈരി വസ്സആദ. ബഹുമാനമുള്ള ഫിഖ് മസല ക്ലാസ് റൂം മൂന്നിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മുടെ ഡെസ്കിലൊരു സംശയം, നോമ്പുകാരന് സുറുമ ഉപയോഗിക്കാൻ പറ്റുമോ എന്നാണ്. സുറുമ കണ്ണിന് അകത്ത്, അതായത് അത് അകത്തേക്ക് പ്രവേശിക്കുന്ന ഒരു ദ്വാരമായിട്ട് അതിനെ ഗണിച്ചിട്ട് ഇല്ല. എങ്കിലും സുറുമ പോലുള്ള വസ്തുക്കൾ ഒരു നിർബന്ധാവസ്ഥ ഇല്ല നോമ്പുകാരനായിട്ട് അത് ഉപയോഗിക്കൽ. അപ്പൊ രാത്രി കിടക്കുമ്പോൾ ഉപയോഗിച്ചു, അതിൻ്റെ അസർ അടയാളം പകല് ഉണ്ടെങ്കിൽ അതുകൊണ്ട് കുഴപ്പമില്ല. എന്നാൽ പകല് അത് ഉപയോഗിക്കാതിരിക്കലാണ് ഉത്തമം. എന്നാൽ വല്ല രോഗ ചികിത്സക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാതെ പറ്റില്ല എന്ന ഒരവസ്ഥയിലാണ് എങ്കിൽ, അത് ഒരു നീതിമാനായ ഡോക്ടറുടെ നിർദ്ദേശം വന്നെങ്കിൽ അപ്പോൾ ഉപയോഗിക്കുകയും ചെയ്യാം എന്നേ ഉള്ളൂ. അല്ലാതെ നിരുപാധികം അത് ഉപയോഗിക്കേണ്ട.